eidul azha എന്ന മുസ്ലിങ്ങളുടെ ഒരു പ്രധാന ആഘോഷം, അതിനെ സംബന്ധിച്ചാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. അതായത് അതിൻ്റെ ചരിത്രപരമായ വിശകലനം തന്നെയാണ് പ്രധാന ഉദ്ദേശം. ഒരു കാര്യം തീർച്ചയാണ്, ലോകത്ത് ഏറ്റവും കൂടുതൽ കാലപ്പഴക്കമുള്ള ആഘോഷം എന്നാൽ അത് മുസ്ലിങ്ങളുടെ ഈ eidul azha എന്ന, അതായത് ബലി പെരുന്നാൾ എന്ന ആഘോഷം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും സംശയമുണ്ടാവും, അതായത് മുഹമ്മദ് നബി ജീവിച്ചിട്ട് പോലും 14 നൂറ്റാണ്ട് മാത്രമേ ആയിട്ടുള്ളൂ, എന്നാൽ അതിനേക്കാളൊക്കെ കാലപ്പഴക്കമുള്ള ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും ഒക്കെ ആഘോഷങ്ങളില്ലേ? അപ്പോൾ അതല്ലേ ഏറ്റവും പഴക്കമുള്ളത്, കാലപ്പഴക്കമുള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് സംശയമുണ്ടായേക്കും. അതിന്റെ ഉത്തരം ഒരു ഒറ്റവാക്കിൽ ആദ്യം പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾക്ക് അതിന്റെ വിശദീകരണം നോക്കാം. ഇസ്ലാം മതത്തിലെ ഏറ്റവും വലിയ eidul azha എന്ന ഈ ആഘോഷം അത് മുഹമ്മദ് നബി സ്ഥാപിച്ച ഒരു ആഘോഷമല്ല എന്ന് മാത്രമല്ല, മുഹമ്മദ് നബിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ആ ജീവിതകാലത്ത് എന്തെങ്കിലും സംഭവിച്ച വലിയ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ടതോ ഒന്നുമല്ല. പകരം BC 2000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ابراهيم എന്ന നബിയുടെ, പ്രവാചകന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷമാണ് eidul azha. എന്ന് മാത്രമല്ല, അത് ആഘോഷിക്കുന്ന ദുൽഹജ്ജ് മാസം 10-ാം തീയതി ആ ദിവസം പോലും മുഹമ്മദ് നബി സ്വയം കണ്ടെത്തിയതോ തീരുമാനിച്ചതോ അല്ല. മുഹമ്മദ് നബിയുടെ ജന്മത്തിന് മുമ്പ് തന്നെ അറേബ്യയിൽ നൂറ്റാണ്ടുകളായി ആഘോഷിച്ചു പോരുന്ന ഒരു ആഘോഷത്തെ കാലാന്തരത്തിൽ അതിൽ സംഭവിച്ചു പോയ മാലിന്യങ്ങളെ, ദുരാചാരങ്ങളെ ഒക്കെ ഉപയോഗിച്ച് ആളുകൾ കൊണ്ടാടുന്നത് നിരോധിച്ച് പകരം അതിനെ ശുദ്ധീകരിച്ച് ഒരു ഇസ്ലാമികമായ അല്ലെങ്കിൽ ഒരു ഏകദൈവ സിദ്ധാന്തത്തിൽ അധിഷ്ഠിതമായ ഭക്തിയും സംസ്കാരവും എല്ലാം അലിഞ്ഞു ചേരുന്ന ഒരു നല്ല ആഘോഷമാക്കി മാറ്റുക മാത്രമാണ് മുഹമ്മദ് നബി ചെയ്തത്. വിശുദ്ധ Quran ഇൽ തന്നെ വ്യക്തമായി പറയുന്ന ഒരു ആഘോഷമാണ് eidul azha. ആ ദിവസത്തെയും അതിന്റെ തൊട്ടടുത്ത അയ്യാമു തശ്രീഖ് ദിവസങ്ങളെയുമൊക്കെ ബഹുമാനിക്കേണ്ട ആവശ്യകതയും Quran വളരെ വ്യക്തമായിട്ട് ഊന്നി പറയുന്നുണ്ട്. അപ്പോൾ മുഹമ്മദ് നബിയുടെ ജന്മത്തിന് മുമ്പ് തന്നെ അറേബ്യയിലെ മക്കയിൽ ഓരോ വർഷവും ദുൽഹജ്ജ് മാസം 10-ാം തീയതി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അറബികളും അറബികളുമായി ബന്ധമുള്ളവരും ഈ മക്കയിൽ വന്ന് തീർത്ഥാടനം ചെയ്ത്, അതായത് തവാഫ് ചെയ്ത് ദുൽഹജ്ജ് 10 ആഘോഷിക്കുക പതിവായിരുന്നു. അതിന്റെ തുടക്കം എന്നാലേ ഇബ്രാഹിം നബിയുടെ ജീവിതം തന്നെയാണ്. ഇനി ഇബ്രാഹിം നബി ജീവിച്ച കാലഘട്ടത്തെ സംബന്ധിച്ച് നേരിയ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഏകദേശം BC 2000 എന്നത് വ്യക്തമാണ്. എന്നാൽ BC 2000 മുമ്പ് തന്നെ, അതായത് BC 2000 അല്ലെങ്കിൽ BC 1800 എന്നുള്ളതൊന്നും ഒരു ഫിക്സഡ് തീയതിയല്ല, അല്ലെങ്കിൽ കാലഗണനയല്ല, അതൊരു നിഗമനം മാത്രമാണ്. അതിനേക്കാൾ എത്രയോ ബഹുദൂരം പിറകിലോട്ട് സഞ്ചരിക്കാൻ പറ്റുമെന്നും അവകാശപ്പെടുന്ന, അങ്ങനെ കണ്ടെത്തുന്ന ചരിത്ര ഗവേഷകർ ധാരാളമുണ്ട്. ഇനി ആരാണ് ഇബ്രാഹിം നബി അല്ലെങ്കിൽ ഇബ്രാഹിം പ്രവാചകൻ എന്ന് നോക്കണം. അത് കേവലം മുസ്ലിങ്ങളുടെ മാത്രം ഒരു പ്രവാചകനല്ല, പകരം ക്രിസ്ത്യാനികളുടെയും ജൂതന്മാരുടെയും മുസ്ലിങ്ങളുടെയും മൂന്ന് മതവിഭാഗങ്ങൾക്കുമുള്ള നേതാവാണ്. യേശുക്രിസ്തു, അതായത് ഈസാ നബി പഠിപ്പിച്ച സന്ദേശങ്ങളിലൊക്കെ അബ്രഹാം പ്രവാചകനെ സംബന്ധിച്ച് വളരെ പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ക്രിസ്ത്യാനികളൊക്കെ പലർക്കും അബ്രഹാം എന്നൊക്കെ പേരിടുന്നത്. എന്ന് മാത്രമല്ല, ജൂതമതത്തിലും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവാചകനാണ് ഇബ്രാഹിം നബി. ജൂതന്മാരുടെ വിശുദ്ധ ഗ്രന്ഥമായ തോറയുടെ ഒന്നാം ഭാഗമാവുന്ന ഉൽപ്പത്തി പുസ്തകം, അതിന്റെ 12-ാം അധ്യായത്തിലെ 1, 2, 3 വചനങ്ങളിൽ വളരെ വ്യക്തമായിട്ട് ഇബ്രാഹിം നബിയെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇബ്രാഹിം നബിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വിശദീകരിക്കുന്ന ഗ്രന്ഥവും ജൂതന്മാരുടെ ഉൽപ്പത്തി പുസ്തകം തന്നെയാണ്, അഥവാ തൗറാത്തിന്റെ പ്രധാന ഭാഗം തന്നെയാണ്. ഇബ്രാഹിം നബിയുടെ അല്ലെങ്കിൽ അബ്രഹാം പ്രവാചകന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മിക്കവയും ഈ ഉൽപ്പത്തി പുസ്തകം അടിസ്ഥാനമാക്കിയാണ് രചിക്കപ്പെട്ടത്. ഇറാഖിലെ ഊർ എന്ന മേഖലയിലാണ് അദ്ദേഹം ജനിച്ചത്. തുടർന്ന് അദ്ദേഹം സിറിയയിലെ ഹരാൻ എന്ന മേഖലയിൽ താമസിച്ചു. ശേഷം ഇസ്രായേൽ അഥവാ കാനാൻ ദേശത്ത് താമസിച്ചു. പിൽക്കാലത്ത് ഈജിപ്തിലെ, അതായത് മിസ്രയീം ദേശത്തിൽ താമസിച്ചു. ഈ മിസ്രയീം എന്ന ബൈബിൾ പറയുന്ന വാക്കാണ് മിസ്ർ എന്ന അറബി ശബ്ദം. ഈജിപ്തിനെ അറബിയിൽ വിളിക്കുന്നത് മിസ്ർ എന്നാണല്ലോ.
അപ്പോൾ ഇങ്ങനെ വിവിധ ദേശങ്ങളിലായി പര്യടനം നടത്തി ജീവിതം മാറ്റി മാറ്റി ജീവിച്ച ആളാണ് ഇബ്രാഹിം പ്രവാചകൻ. ഇത് അദ്ദേഹത്തിന്റെ ഒരു സ്വന്തം ഇച്ഛക്ക് പോകുന്നതല്ല, അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച്, അതായത് അവർ പറയുന്ന യഹോവയുടെ നിർദ്ദേശം അനുസരിച്ചാണ് പോയത്. അതും ഉൽപ്പത്തി പുസ്തകത്തിലെ ഈ വചനത്തിൽ തന്നെയുണ്ട്. ഉൽപ്പത്തി പുസ്തകം അഥവാ തൗറാത്തിന്റെ ഉൽപ്പത്തി ഭാഗം 12-ാം അധ്യായത്തിലെ 1, 2, 3 വചനങ്ങളിൽ ഇങ്ങനെയാണ് കാണുന്നത്. ഇബ്രാഹിം, നീ നിന്റെ ഈ ജന്മദേശം വിട്ട്, അതായത് ഊർ എന്ന സ്ഥലം വിട്ട്, ഇറാഖ് വിട്ട് നീ ഞാൻ നിർദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യണം. അങ്ങനെ ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ നാമം ഞാൻ വാഴ്ത്തും, അതായത് നിന്നെ ലോക പ്രശസ്തനാക്കും. എന്ന് മാത്രമല്ല, നിന്നെ അനുഗ്രഹിക്കുന്നവരെ, നിന്നെ ഇഷ്ടപ്പെടുന്നവരെ, നിന്നെ ബഹുമാനിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും എന്നൊക്കെയാണ് ഉൽപ്പത്തി പുസ്തകത്തിന്റെ 12-ാം അധ്യായം 1, 2, 3 വചനങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ തൗറാത്തിൽ തന്നെ ഇബ്രാഹിം നബിയെ പ്രകീർത്തിക്കണം, അനുഗ്രഹിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് വ്യക്തമായല്ലോ. ഇത് മുഹമ്മദ് നബി ഇത് വ്യക്തമായിട്ട് അനുസരിച്ച് ഫോളോ ചെയ്ത് ജീവിച്ച മഹാനാണ്. കാരണം ഇസ്ലാം മതത്തിലെ സ്വലാത്ത് എന്നൊരു സമ്പ്രദായമുണ്ട്, അതായത് ഒരു തരം പ്രകീർത്തനമാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഏറ്റവും വലിയ സ്വലാത്ത് സ്വലാത്തുൽ ഇബ്രാഹിമിയ എന്നാണ്. ഇബ്രാഹിം നബിക്ക് അള്ളാഹു അനുഗ്രഹം കൊടുത്ത പോലെ മുഹമ്മദ് നബിക്കും അള്ളാഹു അനുഗ്രഹം നൽകട്ടെ എന്നാണ് ആ സ്വലാത്തിന്റെ കാതലായ വശം. അപ്പോൾ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും മൊത്തത്തിൽ അംഗീകാരമുള്ള ഒരേ ഒരു നേതാവുണ്ടെങ്കിൽ അതാണ് ഇബ്രാഹിം നബി, അതാണ് അബ്രഹാം പ്രവാചകൻ. എന്നിരിക്കെ മുഹമ്മദ് നബി ജനിക്കുന്നതിന് മുമ്പ് തന്നെ അറേബ്യയിൽ ആ ഇബ്രാഹിം നബിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് മക്കയിൽ ഹജ്ജ് അല്ലെങ്കിൽ തവാഫ് എന്ന പേരിൽ ഒരു ആഘോഷം നടന്നു വരുമ്പോൾ അത് എങ്ങനെയാണ് മുസ്ലിങ്ങളുടെ മാത്രം ആഘോഷമാവുക? അതുമായി ബന്ധപ്പെട്ട ബലി പെരുന്നാൾ അല്ലെങ്കിൽ eidul azha എങ്ങനെയാണ് മുസ്ലിങ്ങളുടെ മാത്രം ആഘോഷമാവുക? ഒരിക്കലും മുഹമ്മദ് നബിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷമല്ലല്ലോ ഇസ്ലാമിൽ ഉണ്ടാക്കിയത്. അപ്പോൾ സത്യത്തിൽ അബ്രഹാമിന്റെ ആളുകൾ അല്ലെങ്കിൽ അതിന്റെ വക്താക്കൾ, അദ്ദേഹത്തെ ബഹുമാനിക്കുന്നവര് എന്നൊക്കെ അവകാശപ്പെടുന്ന മതങ്ങളൊക്കെ ആ നേതാവിന്റെ ഒരു ആഘോഷം ആഗോളതലത്തിൽ നടന്നു വരുമ്പോൾ അതിന്റെ ഭാഗവാക്ക് ആവുകയല്ലേ വേണ്ടത്? അതല്ലേ നീതി? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ശരിയായ വിധത്തിൽ ഇബ്രാഹിം നബിയെ, അബ്രഹാം പ്രവാചകനെ റെസ്പെക്ട് ചെയ്യുന്ന, ഇഷ്ടപ്പെടുന്ന ആളുകൾ അത് മുസ്ലിങ്ങൾ മാത്രമാണ്. മുഹമ്മദ് നബിക്ക് വേണമെങ്കിൽ മുഹമ്മദ് നബിയുടെ ജന്മദിനം എന്ന നിലക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട ദിവസമോ ഒരു ആഘോഷ ദിനമാക്കി ഇസ്ലാമിൽ നടപ്പാക്കാമായിരുന്നു. പക്ഷെ മുഹമ്മദ് നബി അത് ചെയ്തില്ല.
eidul azha എന്ന വാക്ക് തന്നെ ബലി നൽകുന്ന ആഘോഷം എന്നാണ് അർത്ഥം. ഒരുപക്ഷെ ബലി എന്ന് കേൾക്കുമ്പോഴേ ഇന്ന് നമുക്ക് പലർക്കും ഒരു അറപ്പും വെറുപ്പുമൊക്കെ ഉണ്ടാകുന്നവരുണ്ട്. കാരണം ഹിംസ എന്നുള്ളത് ഒരു കുറ്റകൃത്യമായി, ഒരു പാപമായി കാണുന്ന പലരുമുണ്ട്. അതിനെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ ഇബ്രാഹിം നബിയുടെ ആ ഹിംസക്കുള്ള തയ്യാറെടുപ്പ്, സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ അദ്ദേഹം തയ്യാറായത് അദ്ദേഹത്തെ സൃഷ്ടിച്ച ദൈവത്തിന്റെ നിർദ്ദേശത്തെ അംഗീകരിക്കുക എന്നുള്ള നിലക്കാണ്. എന്നാൽ ദൈവമാണെങ്കിൽ അദ്ദേഹത്തെ പരീക്ഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ മകൻ സുരക്ഷിതനായി രക്ഷപ്പെടുകയും ചെയ്തു. അവിടെ ഒരു കൊല അല്ലെങ്കിൽ ഒരു ഹിംസ നടന്നിട്ടില്ല, ഒരു അറവ് അല്ലെങ്കിൽ ഒരു ബലി നടന്നിട്ടില്ല. പകരമാണ് ഒരാടിനെ ബലിയറുത്ത സാഹചര്യമുണ്ടായത്. പൊതുവിൽ ഭാരതീയ സംസ്കാരത്തിലെ ഹിംസ എന്നുള്ളത് ഒരു മോശപ്പെട്ട കാര്യമാണ്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ ആദിമ ഗ്രന്ഥങ്ങൾ അഥവാ വേദങ്ങളിൽ ഇത്തരം നിരവധി ബലികർമ്മങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതായത് വേദങ്ങളിലൊക്കെ മൃഗബലി എന്നുള്ളത് ഒരു ആചാരം തന്നെയായിരുന്നു. അത് ഋഗ്വേദം, യജുർവേദം, സാമവേദം പോലെയുള്ള, അഥർവവേദം പോലെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ബോധ്യപ്പെടും. സത്യത്തിൽ ഹിംസ അല്ലെങ്കിൽ ഹിംസയെ എതിർക്കുന്ന അല്ലെങ്കിൽ അഹിംസ എന്ന തത്വം ഇന്ത്യയുടെ ഒരു പിൽക്കാല സൃഷ്ടിയാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികളും ജൂതന്മാരുമൊക്കെ മുസ്ലിങ്ങൾ ചെയ്യുന്ന പോലെയുള്ള നമസ്കാരവും മറ്റു ആരാധനാകർമ്മങ്ങളുമൊന്നും ഈ ഉളുഹിയത്ത് ദിവസവുമായി അല്ലെങ്കിൽ ബലിപെരുന്നാൾ ദിവസവുമായി ബന്ധപ്പെട്ട് ചെയ്തില്ല എങ്കിലും ആ ഒരു ദിവസത്തെ ബഹുമാനിക്കുക എന്നുള്ളത് അടിസ്ഥാനപരമായി ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർക്കും ബാധകമാണ്. ഇനി ഇന്ത്യൻ സംസ്കാരം അഥവാ പ്രാചീന ഭാരതീയ സംസ്കാരവും ഇബ്രാഹിം നബിയും തമ്മിൽ വല്ല ബന്ധവുമുണ്ടോ? ഒന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ജനങ്ങൾ എന്നത് രണ്ട് വർഗമാണ്. അതായത് ദ്രാവിഡ വിഭാഗം, മറ്റൊന്ന് ആര്യ വിഭാഗം. രണ്ട് വിഭാഗവും ഇന്ത്യയിലേക്ക് കുടിയേറി വന്നതാണെന്നാണ് ചരിത്ര ഗവേഷകന്മാര് ഭൂരിപക്ഷവും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ആര്യന്മാർ ഇന്ത്യയിലേക്ക് വന്നതാണെന്നതിൽ സംശയമില്ല. ദ്രാവിഡന്മാര് ഇന്ത്യയിലേക്ക് വന്നതാണെന്നും അല്ല, അവർ പ്രാചീന കാലത്തെ ഇന്ത്യയിൽ ഉള്ളവരാണെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്തായാലും പ്രബലമായ അഭിപ്രായം ദ്രാവിഡന്മാര് ആര്യന്മാർക്ക് മുന്നേ ഇന്ത്യയിലേക്ക് എത്തിയവരാണ്. അതുകൊണ്ട് തന്നെ സംസ്കൃത ഭാഷയേക്കാൾ കൂടുതൽ കാലപ്പഴക്കമുള്ളത് തമിഴ് എന്ന ദ്രാവിഡ ഭാഷക്കാണ്. മഹാനായ നോഹ നബി അലൈഹി ഇസ്ലാമിന്റെ സന്തതികളാകുന്ന സാമിന്റെ പിന്മുറക്കാരാണ് ഇന്ത്യയിലേക്ക് വന്ന ദ്രാവിഡന്മാർ എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്.
നിരവധി യൂറോപ്യൻ ഗവേഷകന്മാര് ഈ കാര്യം സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിലേക്ക് പിൽക്കാലത്ത് വന്ന ആര്യന്മാര്, അവരാണ് ഇന്ത്യയിൽ പിൽക്കാലത്ത് കൂടുതൽ ശക്തി പ്രാപിച്ചത്. അവരിലൂടെയാണ് ഹിന്ദു മതം എന്ന ഒരു സംസ്കാരം രൂപപ്പെട്ടത്. അവരിലെ പ്രധാന വിഭാഗമാവുന്ന ബ്രാഹ്മണ വിഭാഗം, നാല് ജാതികളിലെ ഉയർന്ന ജാതിക്കാരായ പണ്ഡിത വിഭാഗം എന്ന് വിളിക്കുന്ന ബ്രാഹ്മണ വിഭാഗം, ആ പേര് പോലും ഇബ്രാഹിം അല്ലെങ്കിൽ അബ്രഹാം എന്ന നാമത്തിൽ നിന്ന് ഉണ്ടായതാണെന്ന് അഭിപ്രായപ്പെടുന്ന ഗവേഷകരുണ്ട്. അവരുടെ ദൈവസങ്കല്പമാവുന്ന ബ്രഹ്മാവ് അത് തന്നെയാണ് അബ്രഹാം പ്രവാചകൻ. അതായത് ഇബ്രാഹിം നബിയുടെ സന്തതികളാണ് ഇന്ത്യയിലേക്ക് വന്ന ആര്യന്മാർ എന്നതാണ് ചിലരുടെ നിഗമനം. 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു ക്രിസ്ത്യൻ ചരിത്രകാരനാണ് ജേക്കബ് ബ്രയന്റ്. അദ്ദേഹം ഇബ്രാഹിം എന്ന അബ്രഹാം പ്രവാചകന്റെ പിൻഗാമികളാണ് ഇന്ത്യയിലെ ബ്രാഹ്മണർ എന്ന് സമ്മതിക്കുന്നുണ്ട്. ബ്രാഹ്മണരുടെ പൂണൂൽ വേഷം, അതുപോലെ വിശുദ്ധ ദേവാലയങ്ങളെ ചുറ്റുക, അതായത് അതിനെ വലയം വെക്കുന്ന സ്വഭാവം, മുസ്ലിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ തവാഫ്, ഇതൊക്കെ ഇബ്രാഹിം നബിയുടെ ആ ആചാരത്തിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിപ്പെട്ടതാണ്. മാക്സ് മുള്ളറെ പോലെയുള്ള അഭിപ്രായം, അവരുടെയൊക്കെ നിഗമനം അനുസരിച്ച് ഇബ്രാഹിം നബിയുടെ കാലഗണനയും ഇന്ത്യയിലേക്ക് ആര്യന്മാർ വന്ന കാലഗണനയും, അതായത് രണ്ടും ഒരേ കാലം തന്നെയാണ്. ഇബ്രാഹിം നബിയുടെ കാലശേഷമാണ് ഇന്ത്യയിലേക്ക് ആര്യന്മാർ കുടിയേറി വന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇബ്രാഹിം നബി വെറും BC 2000 തന്നെയാണ് ജീവിച്ചതെന്ന് ശഠിക്കാനുള്ള തെളിവൊന്നും നമുക്കില്ല. അതിന്റെ പിറകോട്ട് ഒരുപാട് സഞ്ചരിക്കാനും സാധ്യതയുണ്ട്. ആ നിലയ്ക്ക് ഇന്ത്യയിലേക്ക് ആര്യന്മാർ വന്ന കാലത്തെ സംബന്ധിച്ചും വിവിധ അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും ആദിമ ഗ്രന്ഥം ഇന്ത്യയിൽ രൂപപ്പെട്ടത് ഋഗ്വേദം ഏകദേശം BC 1500-കളിലാണ് എന്നത് സത്യമാണ്. ഒരുപക്ഷെ നൂറ്റാണ്ടുകൾ കൊണ്ടായിരിക്കും ഇന്ത്യയിലേക്ക് ആര്യന്മാർ വന്നത്. ഒരൊറ്റ സംഘമായി വന്നതല്ല, വിവിധ കാലങ്ങളായി വിവിധ സംഘങ്ങളായിട്ട് പല ആളുകളും വന്നിട്ടുണ്ട്. ആ ഒരു മേഖലയിൽ വന്നവരൊക്കെ മൊത്തത്തിലാണ് നാം ആര്യന്മാർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ പിന്നെ ഭാരതീയരെ ബ്രഹ്മാവ് എന്ന ദൈവത്തെ വിളിക്കുമ്പോൾ എങ്ങനെയാണ് അവരുടെ ആ നേതാവായിരുന്ന ഇബ്രാഹിം പ്രവാചകനല്ലേ, അദ്ദേഹം മനുഷ്യനല്ലേ, എങ്ങനെ ഇന്ത്യയിൽ ഒരു ദൈവമായി എന്ന് തോന്നും? സത്യത്തില് ഇബ്രാഹിം അല്ലെങ്കിൽ ബ്രഹ്മാവ് ദൈവമാണെന്ന് നമ്മുടെ 4 വേദങ്ങളിൽ എവിടെയുമില്ല. പിൽക്കാലത്ത് രൂപപ്പെട്ട ഉപനിഷത്ത് പുരാണങ്ങളിലാണ് ബ്രഹ്മാവിനെ ദൈവമായി വ്യാഖ്യാനിക്കുന്നത്. ഉദാഹരണത്തിന് ബ്രഹ്മപുരാണം, വിഷ്ണു പുരാണം, ദേവി പുരാണം, ശിവപുരാണം പോലെയുള്ളതൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വേദങ്ങൾ പഠിപ്പിക്കുന്നത് ബ്രഹ്മാവ് ദൈവമല്ല, ഒരു തത്വം മാത്രമാണ് എന്നാണ്. അപ്പോൾ ഇന്ത്യയിലേക്ക് വന്ന ആര്യന്മാർ തങ്ങളുടെ ആത്മീയ നേതാവാവുന്ന അബ്രഹാമിനെ ബ്രഹ്മ എന്ന് ഈ രാജ്യത്ത് വിളിച്ചു. പിൽക്കാലത്ത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ബ്രഹ്മാവ് ഒരു ദൈവമായി ആളുകളുടെ മനസ്സിൽ പരിണമിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം എന്ന അബ്രഹാം പ്രവാചകനെ ബഹുമാനിക്കാനും അദ്ദേഹത്തെ അംഗീകരിക്കാനും അദ്ദേഹത്തിന്റെ വക്താക്കളാണ്, അനുയായികളാണ് എന്ന് അവകാശപ്പെടാനുമുള്ള അധികാരം അത് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും മാത്രമല്ല, ഭാരതീയരായ എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ജീവിതവുമായി ബന്ധപ്പെട്ട ആ ദുൽഹജ്ജ് മാസം എന്ന 10-ലെ ആ ആഘോഷം അത് മുസ്ലിങ്ങളുടെയോ ക്രിസ്ത്യാനികളുടെയോ ജൂതന്മാരുടെയോ മാത്രം ആഘോഷമല്ല. അത് ലോകത്തെ ഏറ്റവും വലിയ മതങ്ങളാവുന്ന ഇസ്ലാം മതത്തിന്റെയും ക്രിസ്തു മതത്തിന്റെയും ജൂതമതത്തിന്റെയും ഹിന്ദു മതത്തിന്റെയും ആഘോഷമാണ്.